ആരെങ്കിലും കറാമത്തുകൾ പറഞ്ഞ് ഉപജീവനത്തിന് വേണ്ടി ചൂഷണ മാർഗങ്ങൾ കണ്ടാൽ ആ ചൂഷകന്മാർക്കെതിരെ ഞങ്ങൾ തിരിയും. മതത്തിന്റെ ചിഹ്നങ്ങൾ ഉപയോഗപ്പെടുത്തി ദുരുപയോഗത്തിന് ശ്രമിച്ചാൽ അവിടെയും ഞങ്ങൾ ശക്തമായി സംസാരിക്കും. ഞങ്ങൾക്ക് വലുത് അള്ളാഹുവിന്റെ പവിത്രമായ ദീനാണ്, ദീനിന്റെ ആശയങ്ങളുടെ സംരക്ഷണമാണ്, ഈ ഉമ്മത്തിന് ശരിയായ മാർഗം കാണിച്ചു കൊടുക്കലാണ്. ഇത് പറയുമ്പോ ചില ആള് വിചാരിക്കും ഫാറൂഖ് നഈമിന്റെ നിലപാടൊക്കെ മാറിപ്പോയോ, ഏതോ ഒരാള് കറാമത്ത് പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞല്ലോ എന്ന്. അതിവിടെ പരാമർശിച്ചതുകൊണ്ടാണ്. ഔലിയാക്കന്മാരുണ്ട് എന്നതിൽ ആർക്കും തർക്കമില്ല. അല ഇന്ന ഔലിയാ അല്ലാഹ്, അള്ളാഹുവിന്റെ ഔലിയാക്കൾ. പിന്നെയോ ഔലിയാക്കൾക്ക് കറാമത്തുണ്ട് എന്നതിൽ സുന്നത്ത് ജമാഅത്തിൽ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. വാസ്ബിതൽ ലിൽ ഔലിയൽ കറാമ വമൻ നഫാഹ ഇൻബിദൻ കലാമ. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് കറാമത്തുണ്ട്, അത് നിഷേധിക്കുന്നവന്റെ വർത്തമാനം തള്ളിക്കോ. അപ്പൊ നമ്മൾ ആരും കറാമത്ത് നിഷേധികളല്ല. പിന്നെ ചില ആളോട് ഞാൻ നിയന്ത്രിച്ചതോ അയാളെനിക്ക് നേരത്തെ അറിയുന്ന ആളാ. അയാള് വൈജ്ഞാനികമായി അയാൾക്ക് എത്രമാത്രം യോഗ്യതയുണ്ട് എന്ന് എനിക്ക് അറിയുന്ന ആളാണ്. അയാളോട് സ്വകാര്യ സംഭാഷണത്തിൽ ഞാൻ പറഞ്ഞു, മോനെ, നീ അസിലും ഫസിലും ഒന്നും ഇല്ലാത്ത ഈ സംഭാഷണവും ഈ കറാമത്ത് സമാഹരണവും നടക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ? സി എം വലിയുള്ളാഹി ഔലിയാക്കൾപ്പെട്ട മഹാനാണെന്ന് ഈ കാലഘട്ടത്തിൽ ജീവിച്ച എല്ലാ ആലിമീങ്ങളും സമ്മതിച്ചു പറഞ്ഞു, അവരവരെ ആദരിച്ചു സ്വീകരിച്ചു. അത് നമ്മൾ ഉൾക്കൊള്ളുന്നു. അവരോട് നമുക്ക് നിരാകരണമില്ല. പിന്നെയോ ഏത് വലിയനെ കുറിച്ചാണെങ്കിലും കറാമത്തുകൾ പറഞ്ഞാലും അമ്പിയാക്കളെ കുറിച്ച് മുഅ്ജിസത്ത് പറഞ്ഞാലും വസ്തുതാപരമായിരിക്കണം, സത്യസന്ധമായിരിക്കണം. ചില ആളുകൾ സോഷ്യൽ മീഡിയ ഉപജീവനത്തിന് വേണ്ടി അടിസ്ഥാനങ്ങളില്ലാത്ത കറാമത്തുകൾ രൂപപ്പെടുത്തുകയോ പറഞ്ഞുണ്ടാക്കുകയോ മെനഞ്ഞുണ്ടാക്കുകയോ അത്ര സത്യസന്ധമല്ലാത്ത സോഴ്സുകളിൽ നിന്ന് കൊണ്ടുവരികയോ ചെയ്യുന്നു എന്ന് കണ്ടാൽ ഞങ്ങൾ കൃത്യമായി അവരോട് സംസാരിക്കും. ആ സംസാരമാണ്. കാരണം എന്താ? മൂന്ന് പതിറ്റാണ്ടിലേറെ കഴിഞ്ഞു മഹാനവറുകൾ വഫാത്തായിട്ട്. റഫഅ അല്ലാഹു ദറജതഹു വനഫഅന അല്ലാഹു ബിഅസ്റാരിഹി. അവ മഹാനവറുകളെ കുറിച്ച് കാണുകയും കേൾക്കുകയും ചെയ്ത പഴയ ആളുകൾ ഇവിടെ ഉണ്ട്. അവരിൽ പലരും പല സംഭവങ്ങളിലും ഓർമ്മകൾ മങ്ങി മാറി. അപ്പൊ ഒരു സംഭവം തന്നെ വ്യത്യസ്തമായി വരും. അങ്ങനെ ഈ ഉറപ്പും അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല.